കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. സൂറത്തുൽ അലഖിൽ അല്ലാഹു പറയുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആ സൂറയിൽ കല്ലാ, നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല കാര്യം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയും അല്ല സംഭവിക്കുക. കല്ല, നിങ്ങളുടെ ധാരണകൾ തെറ്റാണ്, സംഭവിക്കുന്ന മറ്റൊന്നാണ്. ഇന്നൽ ഇൻസാൻ, തീർച്ചയായും മനുഷ്യൻ, ലയത്ഗാ, മനുഷ്യൻ അതിര് കടന്ന് പെരുമാറും. എപ്പോ? അർറആഹു ഇസ്തഗ്ന. എന്റെ കയ്യിൽ കുറെ പൈസയൊക്കെ ഉണ്ടല്ലോ, ഞാനിപ്പോ ഒരു ധനികനാണല്ലോ, ഞാനിപ്പോ ഒരു പൈസക്കാരനാണല്ലോ എന്ന തോന്നൽ വരുമ്പോഴേക്കും മനുഷ്യനിൽ അതിരുകടന്ന സ്വഭാവങ്ങൾ കണ്ടു തുടങ്ങും എന്ന് പരിശുദ്ധ Quran. ഇത് Quran ഇൽ ആദ്യം ഇറങ്ങിയ സൂറത്തിന്റെ ഭാഗമാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. ധൂർത്തിനെ സംബന്ധിച്ചുള്ള നമ്മുടെ സങ്കടപ്പെടലുകളും ഒരുപാട് അനുഭവങ്ങളൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. അതുണ്ടാകുന്നത് എപ്പോഴാണ്? അർറആഹു ഇസ്തഗ്ന, കയ്യിൽ കാശ് വരുമ്പോഴാണ്. കാശില്ലാത്തവൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ലല്ലോ. മനുഷ്യനിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണിത്. അത് സമ്പത്തുണ്ടാകുന്ന പക്ഷം മനുഷ്യൻ ഒരുതരം അഹങ്കാരത്തിന്റെ പൊസിഷനിലേക്ക് ഇങ്ങനെ ഉയരാൻ നിൽക്കുമെന്നാണ്. അതുകൊണ്ടാണ് സമ്പത്ത് കയ്യിൽ വരുമ്പോ തന്റേതായൊരു അഭിപ്രായം പറയാനൊക്കെ ഒരു ഉത്സാഹം തോന്നും. സമ്പത്തുള്ള ആളുകൾ ഇസ്ലാമിന്റെ പൊതുവായ നിയമങ്ങളെയൊക്കെ ഒന്ന് പുച്ഛിക്കുകയോ അല്ലെങ്കിൽ ഇത് എനിക്ക് ബാധകമല്ലെന്ന് ചിന്തിക്കുകയോ ചെയ്യുന്ന പദപ്രയോഗങ്ങൾ, പെരുമാറ്റങ്ങൾ ചില മുതലാളിമാരെന്നൊക്കെ ഉണ്ടാവാറുണ്ട്. അത് Quran ഇന്റെ ഈ ആശയമാണ്. അത് മനുഷ്യന്റെ സഹജമായൊരു രോഗമാണ്. പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നടക്കും എന്ന് മനുഷ്യന് തോന്നിത്തുടങ്ങും. ഇതൊരസുഖമാണ്. ഈ അസുഖത്തെ ചികിത്സിക്കലാണ് നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് കിട്ടേണ്ടത്. ചികിത്സ എങ്ങനെ വേണം? മനസ്സിൽ നിന്ന് വേണം, ചിന്തയിൽ നിന്ന് വേണം. പരിശുദ്ധ ഇസ്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി നമ്മുടെ ജീവിതത്തെ താദാത്മ്യം ചെയ്യുന്നോ അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും ഇതിന്റെ ഫലം. നമ്മൾ കുറെ സങ്കടപ്പെട്ടു പോയിട്ട് എന്താണ് കാര്യം?
നമ്മൾ പറഞ്ഞു അവിടെ അങ്ങനെ കുറെ കല്യാണങ്ങൾ, കുറെ കോമാളി വേഷം കെട്ടുന്ന പുതിയാപ്പിള്ളാരും കുറെ കാടൻ വേഷം കെട്ടുന്ന കുറെ പുതിയണ്ണുകളും ഇതൊക്കെ നടക്കുന്നുണ്ട്, പത്രവാർത്തകൾ ഇതൊക്കെ നമ്മൾ അറിയുന്നു. പരിഹാരം എന്താ? അവബോധമുണ്ടാകണം. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. എല്ലാം ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ടല്ലോ. കല്യാണത്തിലും മാതൃകയുണ്ട്, സൽക്കാരത്തിലും മാതൃകയുണ്ട്, പുരയിലും മാതൃകയുണ്ട്, ഭാര്യയിലും മക്കളിലും ഒക്കെ മാതൃകയുണ്ട്. ഉസ്വത്തുൻ ഹസന, ആർക്കാ മാതൃക എന്നറിയോ? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിനെയും പരലോകവും ആഗ്രഹിക്കുന്നവർക്ക്. അള്ളാഹുവിനെ പറ്റി ബോധം തന്നെ ഇല്ലാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കോലം കെട്ടലും ഈ അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ മെറ്റഫോർ അല്ല, ശരിക്കും തല്ലി നശിപ്പിക്കുക തന്നെ. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് ലിമൻ കാന യർജുല്ലാഹ്, അവർക്ക് അള്ളാഹിനെ പറ്റി ബോധം കൊടുക്കണം. അപ്പോഴതൊരു പരിഹാരം അതാണ്. വൽ യൗമൽ ആഖിർ, പൊന്നു സഹോദരൻ മരിച്ചുപോയി ഖബറിൽ കിടക്കണമെന്ന ബോധം അവന് കൊടുക്കണം. വദക്കറ അല്ലാഹ കസീറ, അള്ളാഹുവിനെ സംബന്ധിച്ച് എപ്പോഴും ധാരാളം ചിന്തിക്കുകയും ദിക്ർ ചൊല്ലുകയും ചെയ്യുന്ന ആളുകൾക്ക് എവിടെ മാതൃകയുണ്ട്? അഷ്റഫുൽ ഖൽഖിൽ മാതൃകയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും ഇല്ലാത്തവരോട് നമ്മൾ ഈ കഥ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ഒന്നുകൂടെ താഴേക്ക് പിന്നെയും ഇറങ്ങി വരണം. നമ്മുടെ യങ് ജനറേഷന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴേ പരിഹാരമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത് പറഞ്ഞു പോകാം, പ്രസംഗിക്കാം, ക്യാമ്പയിൻ നടത്താം, ഒരു കൊല്ലം കഴിഞ്ഞാൽ മറക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നടക്കേണ്ടതൊക്കെ പിന്നെയും നടക്കും. അപ്പോൾ സമൂലമായ മാറ്റത്തിന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം വേണം. അവർക്ക് ഇനി പറയാൻ പോകുന്ന ചരിത്ര സംഭവങ്ങളും ഹദീസുകളും മനസ്സിലാവുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് എന്ന് പറഞ്ഞ സംഗതിയാണ് വിവാഹം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അന്നിക്കാഹു സുന്നതി, എന്റെ സുന്നയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എന്റെ ചര്യയാണ്. പ്രവാചകന്മാർ മുഴുവനും വിവാഹം ചെയ്തവരാണ്, ഈസ നബി അലൈഹിസ്സലാം ഒഴികെ. ഒരു ഭൂമിയിലേക്ക് തിരിച്ചു വന്നാൽ ഈസ നബി വിവാഹം ചെയ്യും. അംബിയാഇന്റെ ചര്യയാണ്. പ്രവാചകന്മാർ ചെയ്തത് നമ്മൾ തുടരുകയാണ്. സമൂഹത്തിന്റെ ഒരു കസ്റ്റം, ഒരു നോം, അതിനെ ഫോളോ ചെയ്യലല്ല നമ്മുടെ വിവാഹം, അത് ഇബാദത്താണ്. ഇതാദ്യം മനസ്സിലാക്കണം.
അപ്പൊ ഒരു നിസ്കാരം നടക്കുമ്പോൾ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യും നിസ്കാരത്തില്, നോമ്പിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പെരുമാറോ? അപ്പൊ ഒരു വിവാഹത്തിന്റെ സദസ്സിലും അപമര്യാദയായിട്ട് അനാശ്വാസമായിട്ട് പെരുമാറിക്കൂടെന്ന് ഒരു മനുഷ്യൻ ബോധ്യപ്പെടണമെങ്കിൽ ഇതെന്തല്ല, ഇത് കളിയും തമാശയുമല്ല. ഇത് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് ജീവിതത്തിൽ ഒരിക്കലും കണ്ടു പരിചയമില്ലാത്ത ആളുകൾ, കാണാൻ പാടില്ലാതിരുന്ന ആളുകളുടെ ശരീരങ്ങൾ ഹലാലാവാൻ അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ ഒരു ഇബാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണല്ലോ നിക്കാഹ്. അതിനെ കളങ്കപ്പെടുത്തുന്നത് നിക്കാഹ് എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്.